L J P മമ്മൂട്ടിയെ കൊണ്ട് അഭിനയിപ്പിച്ചിട്ടാണ് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് അവാർഡ് കിട്ടിയത് എന്ന രീതിയിലുള്ള ഒരു പരാമർശം മോഹൻലാൽ ഫാൻസിന്റെ കയ്യിൽ നിന്നും കിട്ടി. അതുകൊണ്ട് തന്നെ അതൊരിക്കലും മമ്മൂട്ടി എടുത്തിട്ടതല്ല, മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് വരുന്നതല്ല, ലിജോ ജോസ് പല്ലിശ്ശേരിയെ പറഞ്ഞു ചെയ്യിച്ച കുറച്ച് സാധനങ്ങളാണ് എന്നവർ പറയുന്നു. നേരെ തിരിച്ച് ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബനില് ലാലേട്ടനെ കൊണ്ട് ഒന്നും ഞാൻ ചെയ്യിച്ചിട്ടില്ല, എല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഇട്ടതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു കാര്യവും മമ്മൂട്ടിയെയും കൂട്ടിച്ചേർത്തുകൊണ്ട് കുറെ ആളുകൾ കമന്റ് ഇടുമ്പോൾ ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ അതൊരു ക്ലാസിക് മൂവിയാണ്. അതിന് ഒരുപാട് അവാർഡുകളും നേടിക്കഴിഞ്ഞു. പക്ഷേ മലൈക്കോട്ടെ വാലിബൻ ഇതാ ഇന്നലെ റിലീസ് ആയിട്ട് പോലും സിനിമക്ക് വലിയ രീതിയിൽ ഓളമുണ്ടാകാൻ കഴിഞ്ഞില്ല. കാരണം L J പിയുടെ മാജിക് ബ്രില്യൻസ് ഒന്നും ഈ ഒരു സിനിമയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു വ്യത്യസ്തനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് മനഃപൂർവ്വം സിനിമ വലിച്ചു നീട്ടി റബ്ബർ ബാൻഡ് പോലെ ആക്കുന്നതാണ് സിനിമയിൽ കാണുന്നത്. ഒരു തിരക്കഥ നന്നാവുമ്പോൾ ആ ഒരു സിനിമ നന്നാവും എന്നുള്ള പ്രതീക്ഷയെല്ലാം L J പിയുടെ കയ്യിൽ നിന്നും വിട്ട് കളഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി പരമാവധി വലിച്ചു നീട്ടാൻ ശ്രമിച്ചിട്ടുമുണ്ട്. സിനിമ ഒന്ന് ചുരുക്കിയിരുന്നെങ്കിൽ ക്ലാസ് ആയേനെ. പക്ഷേ എന്ത് ചെയ്യാം, മോഹൻലാലിനെ കൊണ്ട് പലതും ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ലാലേട്ടനെ കൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടി ചെയ്യിക്കാനും മാത്രമുള്ള കഥാപാത്രം ഒന്നും ആയിരുന്നില്ല ആ ഒരു സിനിമ. അത് ഏതൊരു മനുഷ്യനെ കൊണ്ട് പോലും ചെയ്യാൻ കഴിയുമെന്നാണ്. അങ്ങനെ സിനിമയുടെ തുടക്കം തന്നെ ഒരു നുണയും ഇവർ പറഞ്ഞു. ലാലേട്ടന്റെ ഇൻട്രോ സീനിൽ തിയേറ്റർ കുലുങ്ങുമോ എന്ന് ചോദിച്ചപ്പോൾ കുലുങ്ങുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കുലുങ്ങുമെന്നാണ്. എന്നാൽ ഒരു തരത്തിലുള്ള ഓളവും ആ ഒരു സിനിമയിൽ ആ ഒരു സീനിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ നിങ്ങൾ ആ ഒരു ഇൻട്രോ സീനിനെ കുറിച്ച് പറയാൻ പാടില്ലായിരുന്നു. കാരണം ഇതൊരു മാസ് സിനിമയല്ല എന്ന് തന്നെ നിങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഒരു ഇൻട്രോ സീനിന് ഇത്രയധികം പ്രാധാന്യം ചെലുത്തുന്ന വാക്കുകളൊക്കെ നിങ്ങൾ ഉപയോഗിച്ചത്? എന്തായാലും സിനിമ വൻ ലാഗായിരുന്നു. ഏറ്റവും അവസാനം ഒരു സെക്കൻഡ് പാർട്ടിനുള്ള ഒരു സൂചന അവിടെ തന്നു പോകുന്നുണ്ടല്ലോ, ആ ഒരു സാധനം അത് ബ്രില്യന്റ് ആയിരുന്നു. ആ ഒരു സിനിമയിലെ ഏറ്റവും ടോപ്പ് അത് തന്നെയായിരുന്നു. അപ്പൊ L J P പറയുന്ന രണ്ട് കാര്യങ്ങളിലെ വിഡ്ഢിത്തരമാണ് ഞാൻ പറയുന്നത്. മോഹൻലാലിനെ കൊണ്ട് എനിക്കൊന്നും അഭിനയിപ്പിക്കേണ്ടി വന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ മോഹൻലാൽ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടാവണം. അങ്ങനെ ഒന്നില്ല. നൻപകൽ നേരത്ത് മയക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെയാണ് മമ്മൂക്ക ചെയ്തതെന്ന് പറയുമ്പോഴും മമ്മൂക്ക തന്നെയാണ് അവിടെ അഭിനയിച്ചിട്ടുള്ളത്. മമ്മൂക്കയുടെ കയ്യിൽ ഇതുവരെ ഇല്ലാത്ത ഭാവങ്ങൾ കൊണ്ടുവന്നത് മമ്മൂക്കയാണ്. ബെസ്റ്റ് ആക്ടർ അവാർഡ് വാങ്ങിയിട്ടുണ്ട് മമ്മൂക്ക. അപ്പൊ നിങ്ങൾ ഒരിക്കലും മലയാളത്തിന്റെ ലെജൻഡ് ആക്ടർമാരെ വെച്ച് ഇങ്ങനെ കമ്പാരിസൺ ചെയ്തുകൊണ്ട് ഒരു വർത്തമാനം പറയാൻ പാടില്ലായിരുന്നു. L J P നിങ്ങൾ ബുദ്ധിയും കഴിവും ഒക്കെ ഉള്ള മനുഷ്യരാണ്. പക്ഷേ നിങ്ങൾ സിനിമ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, ഞാനൊരു ബുദ്ധിജീവിയാണ്, അങ്ങനെ തന്നെ ആളുകൾ കരുതട്ടെ, എൻ്റെ സിനിമ ആരും മനസ്സിലാക്കരുത് എന്ന് ധരിക്കുന്ന ആ ഒരു ചിന്ത, അത് നിങ്ങൾ മാറ്റുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
വ്യത്യസ്തനാണ് നിങ്ങൾ, നിങ്ങളുടെ സിനിമ എനിക്ക് ഇഷ്ടവുമാണ്. malaikottai Vaaliban എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ഒരിക്കലും ഒരു വലിയ സിനിമയായിട്ട്, ഒരു കിടിലൻ സിനിമയായിട്ടല്ല നിങ്ങളുടെ സിനിമകളിൽ ഞാൻ ചേർത്ത് വെക്കുന്നത്. എന്തായാലും മമ്മൂക്കയെ വെച്ച് നിങ്ങൾ സിനിമ എടുക്കുന്ന സമയത്ത് ഇനിയും ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ പോലും ആ ഒരു കഥ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി അത് വിജയിക്കുമോ, ജനങ്ങൾ സ്വീകരിക്കുമോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമായിരിക്കും മമ്മൂട്ടി സിനിമയുടെ ആ ഒരു സിനിമക്ക് നിങ്ങളോട് താല്പര്യം പ്രകടിപ്പിക്കുക. മോഹൻലാലിനെ പോലെ ഓ LJP ഒരുപാട് സിനിമകൾ വൻ ഹിറ്റാക്കിയിട്ടുണ്ട്, അതിൽ കയറിയാണ് തല വെക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് വെച്ച തലയായതുകൊണ്ടാണ് ഇപ്പോൾ ലാലേട്ടൻ കുടുങ്ങിയിരിക്കുന്നത്. തികച്ചും നാടകീയത നിറഞ്ഞ ഒരു സിനിമ, വ്യത്യസ്തമായി നിന്നത് ലാലേട്ടൻ മാത്രം, റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിച്ചത് ലാലേട്ടൻ മാത്രം. അങ്ങനെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ലാലേട്ടനെ നിങ്ങൾ തിരഞ്ഞെടുത്തതിൽ വലിയ തെറ്റൊന്നും പറയാനില്ല, വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, ചെറുതേ ചെയ്യാനുള്ളൂ. അത് വൃത്തിയിൽ ചെയ്തു. ബാക്കിയുള്ള കാസ്റ്റിങ്ങിൽ പറ്റിയ മിസ്റ്റേക്കുകൾ അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും കൊള്ളാം, നല്ല നല്ല സിനിമകൾ നിങ്ങളിൽ നിന്നും ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുക.